രാമായണ പാര പാരായണം തന്നെയാണ്. ഇന്നിപ്പം ശൂർപ്പണക ഗമനം, ശൂർപ്പണക ഗമനാണ് ഇന്നിപ്പം ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത്തരം സൗമിത്രിയോടരുൾ ചെയ്തു പുനരിത്തിരി നേരമിരുന്നീടിനോനരന്തരം. ഗൗതമീതരേ മഹാകാനനെ പഞ്ചവടി ഭൂതലേ മനോഹരേ സഞ്ചരിച്ചിടുന്നൊരു യാമിനീചരീ ജനസ്ഥാനവാസിനിയായ കുമാരു കുമാ കാമരൂപിണി കണ്ടാൽ കാമിനി വിമോഹിനി പങ്കജധ്വജപുലി ശാങ്കുശങ്കിതങ്ങളായി ഭംഗി തേടിയിടും പ പദപാദങ്ങളും വങ്ങൾ അതു നേരം പാദസൗന്ദര്യം കണ്ടു മോഹിതയാകയാലേ കൗതുകമുൾക്കൊണ്ടു രാമ രാമാശ്രമമകം പൂക്കാൾ. ഭാനുമണ്ഡല സഹസ്രോജ്വലം രാമനാഥം ഭാനുഗോത്ര ഗോത്രജം ഭയ ഭവഭയനാശനം പരം മാനവവീരം മനോമോഹനം മായാമയം മാനവസംഭവം മാധവം മധുഹരം ജാനകിയോടും കൂടെ വാണിയിരുന്നതു കണ്ടു മീനകേ മീനകേതനബാണ പീഡിതയായ അയാളേറ്റം സുന്ദരവേഷത്തോടും മന്ദഹാസവും പൊഴിഞ്ഞിന്ദിരാവരനോടു മന്ദ മന്ദമായുര ചെയ്താൾ. ആരെടോ ഭവാൻ ചൊല്ലിടാരു ആരുടെ പുത്രനെന്നും നേരോടെന്തിവിടേക്കു വരുവാൻ മൂലമെന്നും എന്തൊരു മൂലം ജടാവൽക്കലാദികളെല്ലാം എന്തിനു ധരിച്ചു താപസവേഷമെന്നും എന്നുടെ പരമാർത്ഥം മുന്നേ ഞാൻ പറഞ്ഞിടാം നിന്നോടു നീ എന്നോടു പിന്നെ ചോദിക്കുമല്ലോ. രാക്ഷസേശ്വരനായ രാവണ ഭഗിനി ഞാൻ ആഖ്യ ആഖ്യായ ശൂർപ്പണഖ കുമാരു കാമരൂപിണിയല്ലോ. ഖരദൂഷണ ശിശിരാ ത്രിശിരാ ത്രിശിരാക്കളാം ഭ്രാതാക്കന്മാർ കരികെ ജനസ്ഥാനേ ഞാനിരിപ്പിതു സദാ. നിന്നെ ഞാൻ നിന്നെ ഞാൻ ആരെന്നതും അറിഞ്ഞീലതും പുനരെന്നതു പരമാർത്ഥം ചൊല്ലണം ദയാനിധേ. സുന്ദരി കേട്ടുകൊള്ളുക, ഞാൻ അയോധ്യാപതി നന്ദനൻ ദശ ദാശരഥി രാമനെന്നല്ലോ നാമം. എന്നുടെ ഭാര്യ ഇവൾ ജനകാത്മജ സീതാ തന്നെ. മൽഭ്രാതാവായ ലക്ഷ്മണൻ ഇവനോട് മൽ മൽഭ്രാന്ത ഭ്രാതാവായ ലക്ഷ്മണൻ ഇവന് ഇവനടോ എന്നാ എന്നാൽ എന്തൊരു കാര്യം നിനക്കു മനോഹരേ, നിന്നുടെ മനോഗതം ചൊല്ലുക മടിയാതെ. എന്നതു കേട്ട നേരം ചൊല്ലിനാൾ നിശാചരി എന്നോട് എന്നോടുകൂടെ പോന്നു രമിച്ചു കൊള്ളേണം നീ. നിന്നെയും പിരിഞ്ഞു പോവാൻ മമ ശക്തി പോരാ, എന്നെ നീ പരിഗ്രഹിച്ചിടണം മടിയാതെ. ജാനകി തന്നെ കടാക്ഷിച്ചു പുഞ്ചിരി പൂണ്ടു.
മാനവവീരനോടവൾ അരുൾ ചെയ്തു ചെയ്തിടിനാൻ ഞാനിഹാതബോധന വേഷവും ധരിച്ചോരോ കാനനം തോറും നടന്നിടുന്നു സദാകാലം. ജാനകിയാകുമിവളെന്നുടെ പത്നിയല്ലോ മനസ്സേ പാർത്താൽ വെടിഞ്ഞിടരുത അരുതെന്നുകൊണ്ടും സപ്തനോ സപ്തനോത്ഭവ ദുഃഖമെത്രയും കഷ്ടം കഷ്ടം താപസ താപത്തെ സഹിപ്പതിനാളല്ല നീയുടെ നീയുമെടോ. ലക്ഷ്മണൻ മമ ഭ്രാതാ സുന്ദരൻ മനോഹരം ലക്ഷ്മി ദേവിക്കു തന്നെയൊക്കും നീയെല്ലാം കൊണ്ടും ലക്ഷ്മി ദേവിക്കു തന്നെ നീയൊക്കും നീയെല്ലാം കൊണ്ടും നിങ്ങളിൽ ചേരുമേറെ നിർണയം മനോഹരേ. സംഘവും നിന്നെ സംഘവും നിന്നിലേറ്റം വർദ്ധിക്കും അവനുടോ മംഗലശീലനുടെ രൂപനെത്രയും നിനക്കങ്ങു നീ ചെന്നു പറഞ്ഞിടുക വൈകാതെ. എന്നതു കേട്ട നേരം സൗമിത്രി സമീപേ സമീപേ പോയി ചെന്നവൾ ഉപേക്ഷിച്ചാൾ ഭർത്താവാകെന്നു അകന്നു തന്നെ ചെന്നവളോടു ചിരിച്ചവനുമുര ചെയ്താൻ എന്നുടെ പരമാർത്ഥം നിന്നോട് പറഞ്ഞിടാം. മന്നവനായ രാമൻ തന്നെ ദാസൻ ഞാനോ തന്നെ നീ ദാസിയാവാൻ തക്കവളല്ലയല്ലോ. ചെന്നു നീ ചൊല്ലിയിടഖിലേശ്വരനായ രാമൻ തന്നോടു തവ കുലശീലാചാരങ്ങളെല്ലാം. എന്നാൽ അന്നേരം തന്നെ കൈക്കൊള്ളുമല്ലോ രാമൻ നിന്നെ എന്നതു കേട്ടു രാവണ സഹോദരി. പിന്നെയും രഘുകുലനായകനോടു ചെന്നാളെന്ന നീ പരിഗ്രഹിച്ചിടുക നല്ലു നീ നിനക്കൊന്നു കൊണ്ടുമേയൊരു സങ്കടമുണ്ടായി വരാ മനവാ ഗിരിവര ഗിരിവന ഗ്രാമദേശങ്ങൾ തോറും എന്നോടുകൂടെ നടന്നോരോരോ ഭോഗമെല്ലാം അന്യോന്യം ചേർന്നു ഭുജിക്കായി വരുമാന വരു വരുമനാ മനാരഥം. ഇത്തവളം ഇത്തവരം അവൾ അരു ഉര ചെയ്തു കേട്ട നേരം ഉത്തരമുരൾ ചെയ്തു അരുൾ ചെയ്തു രാഘവൻ തിരു തിരുവടി. ഒരുത്തനായാലവന ഒരുത്തനായാൽ അവൻ അവനരികെ ശുശ്രൂഷിപ്പാൻ ഒരുത്തി വേണമെന്നിനി അവളുണ്ടെനിക്കിപ്പോൾ. ഒരുത്തി വേണം വേണമാ അവൻ അതിനൊരു തിരഞ്ഞിരിക്കും നേരമിപ്പോൾ. നിന്നെയും കണ്ടുമുട്ടി വരുത്തും ദൈവമൊന്നു കൊതിച്ചാലിനി നിന്നെ വരിച്ചുകൊള്ളും അവനില്ല സംശയമേതും. തെരിക്കെന്നിനിക്കാലം കളഞ്ഞിടാതെ ചെൽകാര ചെൽക്കരത്തെ ഗ്രഹിച്ചിടും തൊടുക്കെന്നവനോടോ. രാഘവവാക്യം കേട്ടു രാവണ സഹോദരി വ്യാകുല ചേതസ്സോടും ലക്ഷ്മണാന്തികെ വേഗാച്ചെന്നപേക്ഷിച്ചു നേരത്തു കുമാരൻ കുമാരനു എന്നോടുത്തരം പറഞ്ഞിടല്ല വെറുതെ നീ നിന്നിലല്ലേതുമൊരു കാംക്ഷയെന്നറിക നീ മന്നവനായ രാമൻ തന്നോട് പറഞ്ഞാലും. പിന്നെയും അത് കേട്ടു രാഘവ സമീപേ പോയി ചെന്നു നിന്നപേക്ഷിച്ചാളാശയാ പലതരം. കാമ കാമവുമാശാഭംഗം കൊണ്ടു കോപ കോപവും അതിപ്രേമവും ആലസ്യവും പൂണ്ടു രാക്ഷസിയപ്പോൾ മായാരൂപവും വേർപെട്ട അഞ്ജനശൈലം പോലെ കായാകാരവും ഘോരദൃഷ്ടയും കൈക്കൊണ്ടേറ്റം. കമ്പമുൾക്കൊണ്ടു സീതാദേവി അടുത്തപ്പോൾ സംഭ്രമത്തോടു രാമൻ തടുത്തു നിർത്തുനേരം ബാലകൻ കണ്ടു ശീഘ്രം കൊതിച്ചു ചാടി വന്നു വാളുറയൂരിക്കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലറി മുറയിട്ടു നാദത്തെ കൊണ്ടു ലോകമൊക്കെ മാറ്റൊലിക്കൊണ്ടു. നീലപർവ്വതത്തിന്റെ മുകളിൽ നിന്നു ചാടി നാലഞ്ചു വഴി വരു മരുമീ അരുവിയാറുപോലെ ചോരയുമൊലിപ്പിച്ചു കളരാത്രിയെ പോലെ. ഘോരയാം നിശാചരി വേഗത്തിൽ നടകൊണ്ടാൻ അവണൻ തന്റെ വരവ് ഉണ്ടിനിയിപ്പോൾ എന്നു ദേവദേവേനുമരുൾ ചെയ്തിരുന്നീ ഇരുന്നരുളിനാൻ. ഖരവധം. രാക്ഷസപ്രവരനായിടിന ഖരവൻ ഖരൻ മുമ്പിൽ പക്ഷവറ്റ പക്ഷവറ്റവനിൽ പർവ്വതം വീണ പോലെ രോദനം ചെയ്തു മുമ്പിൽ പതനം ചെയ്ത നിജ സഹോദരി തന്നെ നോക്കിച്ചൊല്ലിനാശൂകരൻ. മൃത്യു മൃത്യുതൻ വക്ത്രത്തിങ്കൽ സത്വരം പ്രവേശിച്ചത്ര ചൊല്ലു ചൊല്ലാരനെന്നോടെയും എത്രയും വീരയെ നീ വീർത്തു വീർത്തേറ്റം വിറച്ച വിറച്ചലറി സംഘ സംഗദ്ഗത ആർത്തി പൂണ്ടേ ഉണ്ടോർത്തു ഭീത്യാ ചൊല്ല ചൊല്ലിനാളവളപ്പോൾ. മർത്യന്മാർ ദശരഥപുത്രന്മാരിരുവരും ഉണ്ട് ഉത്തമ ഗുണവാന്മാരത്രയും പ്രസിദ്ധന്മാർ. രാമലക്ഷ്മണന്മാരെന്നവർക്കു നാമമൊരു കാമിനിയുണ്ടുകൂടെ സീതയെന്നവൾക്കു പേർ. അഗ്രജൻ നിയോഗത്തെ നിയോഗത്താൽ ഉഗ്ര ഉഗ്രനാമവചരൻ ഖഡ്ഗേന ഛേദിച്ചിതു മൽക്കു ജാതികളെല്ലാം. ശൂരനായിടും നീ ഇന്നവരെ കാ അവരെ കൊല ചെയ്തു ചോര നൽകുക ദാഹം തീരുമാറെനിക്കിപ്പോൾ. പച്ചമാംസവും തിന്നു രക്തവും പാനം ചെയ്കില അച്ചവൻ ഇച്ഛ വന്നിടും മമ നിശ്ചയമറിഞ്ഞാലും. എന്നിവ കേട്ടു ഖരൻ കോപത്തോടുര ചെയ്താൻ. ദുർനയമേറെയുള്ള മനു മാനുഷതൻ അധമന്മാരെ കൊന്നുവൽമിനിക്കു ഭക്ഷിപ്പാൻ കൊടുക്കണമെന്ന അതിനാശു പതിനാല് പേർ പോക നിങ്ങൾ കൂടെ നീ കൂടെ ചെന്നു കാട്ടിക്കൊടുത്തീല്ലെന്നാവിനാകും വരുത്തിയിടും നിനക്കുമടിയാതെ എന്നവളോട് പറഞ്ഞയച്ചാൻ ഖരനേറ്റം ഉന്നതന്മാരാം പതിനാലു രാക്ഷസന്മാരെയും ശൂല മുദ്ഗരമു സലാസി ചാവേഷു ബിന്ദി പാലാരി പലവിധമായുധങ്ങളുമായി ക്രുദ്ധന്മാരാർത്തു വിളിച്ചുദ്ധന്മാരായി ചെന്നു. യുദ്ധസന്നദ്ധന്മാരെ അടുത്ത അടുത്ത ആരതു നേരം ബദ്ധവൈരേണ പതിനാൽവരും ഒരുമിച്ചു ശസ്ത്ര ശസ്ത്രയുദ്ധം പ്രയോഗിച്ചാർ ചുറ്റും നിന്നൊരിക്കലേ. മിത്ര മിത്രാഗോത്ര ഗോത്രോൽ ഭൂതതാമുത്തമോ ഉത്തമൻ രാമൻ ശത്രുക്കളയച്ചോരു ശസ്ത്രഘ്നം വരും നേരം പ്രത്യേകം ഓരോ ശരം കൊണ്ടവൻ ഖണ്ഡിച്ചുടൻ പ്രത്യർത്ഥി ജനത്തെയും വധിച്ചോരോന്നിനാൽ ശൂർപ്പണഖയും അതുകൊണ്ടു പേടിച്ചു മണ്ടിബാഷ്പവും തൂകി ഖരൻ മുമ്പിൽ വീണലറിനാൻ. എങ്ങു പോയി കളഞ്ഞു നിന്നോടുകൂടെ പറഞ്ഞിതു നിന്നയച്ചവർ പതിനാൽവരും ചൊല്ലു നീ. അങ്ങു ചെന്നേറ്റം രാമസ രാമസായകങ്ങൾ കൊണ്ടങ്ങിനി വരാതെ വണ്ണം പോയാർ തെക്കോട്ടവർ എന്നു ശൂർപ്പണഖയും ചൊല്ലിനാളതു കേട്ടു വന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാനതു നേരം. പോരിക നിശാചർ പതിനാലായിരവും പോരിനു ദുഷ്ടമനുജൻ ത്രിശിര ത്രിശിരസും ഘോരനാം ഖരനേവം ചൊന്നതു കേട്ട നേരം ശൂരനാം ത്രിശിരസും പടയും പുറപ്പെട്ടു. വീരനാം ദുഷ്ടനും ഖരനും നടന്നു നടകൊണ്ടു ധീരതയോട് യുദ്ധം ചെയ്വതിനു ഇഴറ്റോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കാനായി രാമൻ ലക്ഷ്മണനോട് ചൊന്നാൻ. ബ്രഹ്മാണ്ഡം തുടങ്ങുമാലൊന്നൊരു ആറെന്തൊരു ഘോഷമിതു നമ്മോട് യുദ്ധത്തിനു വരുന്നു രക്ഷോബലം ഘോരമായിരിപ്പു യുദ്ധവുമുണ്ടാമിപ്പോ ധീരതയോടുമത്ര ധീര നീയോ നീയൊരു കാര്യം വേണം. മൈഥിലി തന്നെയൊരു ഗുഹയിലാക്കിക്കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തനെ പോരും ഇവരെയൊക്കെ കൊൽവാൻ. മനസ്സേ നിനക്കു സന്ദേഹമുണ്ടായിലോട ഉണ്ടായിടൊല. മറ്റൊന്നും ചൊല്ലുന്നില്ലെന്നതു ഞാൻ ആണയിടും ആണയുമിട്ടു. കറ്റാർ കറ്റവാർ കുഴ കുഴലിലെ രക്ഷിച്ചു കുഴലിലെ കുഴലിയെ രക്ഷിച്ചു കൊള്ളേണം നീ. ലക്ഷ്മി ദേവിയെയും കൊണ്ടങ്ങനെ തന്നെ അന്നു ലക്ഷ്മണൻ തൊഴുതുപോയി ഗഹ്വരമകം പൂക്കാൻ. ചാപബാണങ്ങളെയും അടുത്തു പരികര ആപോഗാനന്തമുറപ്പിച്ചു സന്നദ്ധനായി നിൽക്കുന്നേരമാർത്തു വിളിച്ചു നക്തഞ്ചരന്മാരൊക്കെ വന്നൊരുമിച്ചു ശസ്ത്രഗ്നം ശസ്ത്രഗ്നം പ്രയോഗിച്ചാർ. വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷേപിച്ചിതു വേഗാൽ. പുഷ്കരനെ then അത്രേ മേൽ. തൽക്ഷണം അവയെല്ലാം ഇതു ഖണ്ഡിച്ചു രാമൻ രക്ഷോവീരന്മാരും തയാവലി തൂകി നിഗ്രഹിച്ചു നിശാബാണങ്ങൾ തന്നാൽ അഗ്രേ വന്നോരെടുത്തു വന്നടുത്തോരു രാക്ഷസപ്പടയെല്ലാം ഉഗ്രനാം സേനാപതി ദൂഷണതു നേരെ മുഗ്രസന്നിഭനായ രാമനോടടുത്തിതു. തൂകിനാൻ ബാണ തൂകിനാൻ ബാണഗണമവറ്റ രഘുവരൻ വേഗേന ശരങ്ങളിൽ അന്മണി പ്രായമാക്കി. നാല് ബാണങ്ങളെയ്തു തുരകം നാലിനെയും കാലവേശമിനി ചേർത്തു സാരഥിയോടും കൂടി ചാപവും മുറിച്ചു തൽക്കേതുവും കളഞ്ഞതു കളഞ്ഞപ്പോൾ കോവേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണിടാൻ ചിൽപ്പാടു ശതവരായ സർമിതി സനിർമ്മിതമായ കെൽപ്പേറും പരിഘവും ധരിച്ചു വന്നാനവൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്ന് ഇത്രയേ വായിക്കുന്നുള്ളൂ. ഇതിന്നിപ്പം പിന്നെ എന്താ വെച്ചാൽ കരവതോ പിന്നെ ശൂർപ്പണകാഗമോ ആണ് ഇനി വായിച്ചിട്ടുള്ളത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വഴിയായിട്ട് വീണ്ടും വരും. ഇതെല്ലാവരും എൻ്റെ ഇത് വായിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ലൈക്ക് ലൈക്ക് ഇടണം. ലൈക്കും കമൻറ്റും, നിങ്ങളൊരു ലൈക്കും ഒരു കമൻറ്റും സബ് ചെയ്യാത്തൊരു സബും പിന്നെ ഒരു ഒരു പിന്നെ ഹൈപ്പും കൂടി അടിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് കിട്ടിയാൽ എനിക്കൊരു ഗുണം തന്നെയാണ്. നിങ്ങൾ അത് ചെയ്യാതെ ലൈക്കും കമൻറ്റും തീരെ ഇടുന്നില്ല, ആരും ഇടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടി വരുന്നത്. നിങ്ങളെല്ലാവരും എന്നെ എനക്ക് വേണ്ടി ഹൈപ്പും കമൻറ്റും അടിക്കണം, കമൻറ്റും ലൈക്കും ഇടണം കേട്ടോ.